ഇതിന് പേരിട്ടിട്ടുണ്ടെങ്കിലും സ്നേഹം സംഗമിക്കുകയല്ല, സംക്രമിക്കുകയാണ്. നമ്മളിലുള്ള സ്നേഹം മറ്റൊരാളിലേക്ക് സംക്രമിപ്പിക്കുകയാണ്. അപ്പോൾ വേണമെങ്കിൽ ഇതിന് സ്നേഹസംക്രമം എന്നും പേരിടാം. ഞാൻ പക്ഷേ തിരുത്താനൊന്നും വരുന്നില്ല. അതിൻ്റെ ഒരു യഥാർത്ഥമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. നമ്മളെപ്പോഴും നമ്മളെ ആരും സ്നേഹിക്കുന്നില്ല, എന്നോട് ആർക്കും ഒരു സ്നേഹവുമില്ല, നമ്മുടെ കുട്ടിക്കാലം മുതലേ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളോട് ആർക്കും സ്നേഹമില്ലെന്ന് നമുക്ക് തോന്നുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം നമ്മളോടായതുകൊണ്ടാണ്. കാരണം മറ്റുള്ള ആളുകളും ആരെങ്കിലും വേറെ സ്നേഹിക്കുന്ന കാണുമ്പോൾ അയാളോടുള്ളത്രയും സ്നേഹം എനിക്ക് കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് എന്നോടുള്ള സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നത് എൻ്റെ സ്വാർത്ഥതയാണ്. സ്നേഹം തന്നെ ഒരു സ്വാർത്ഥതയുടെ ഭാഗമാണ്. പക്ഷെ എന്നാലും നമ്മൾ ഈ സ്നേഹം എന്നുള്ള വാക്ക് ഒരുപാട് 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 ഉപയോഗിക്കുന്നു. നമുക്ക് സ്നേഹത്തിന് പകരം ഞാൻ ചെറുപ്പം എൻ്റെ കുട്ടിക്കാലത്ത്, എൻ്റെ വിദ്യാഭ്യാസ കാലത്ത്, I mean school വിദ്യാഭ്യാസ കാലത്ത്, ഈ ഓട്ടോഗ്രാഫ് എഴുതുന്ന കാലത്ത് സ്നേഹത്തിന് പകരം നൽകാൻ മറ്റൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരു ഓട്ടോഗ്രാഫ് എഴുതി തന്നിട്ടുണ്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ. അപ്പൊ സ്നേഹം കൊടുത്താൽ മാത്രമേ സ്നേഹം കിട്ടൂ എന്നുള്ള ഒരു സത്യമുണ്ട്. അല്ലെങ്കിൽ സ്നേഹം കൊടുത്താൽ മാത്രമേ നമുക്ക് സ്നേഹം കിട്ടുന്നതായിട്ട് തോന്നുകയുള്ളൂ, അത് അനുഭവിക്കാൻ സാധിക്കും. പരസ്പരം പലപ്പോഴും പല ആളുകൾക്കും വൺ വേ ആണ് സ്നേഹം. ഞാൻ ഈ പ്രണയമല്ല ഉദ്ദേശിക്കുന്നത്, മനുഷ്യർ അല്ലെങ്കിൽ സഹജീവികൾ തമ്മിൽ പരസ്പരം തോന്നുന്ന ഒരു വികാരം, ആ സ്നേഹം. ഇപ്പം ദാസേട്ടനോട് എനിക്ക് സ്നേഹം, ദാസേട്ടൻ എന്നോട് സ്നേഹം, ആ സ്നേഹം. അപ്പം ഞങ്ങളതിൽ പ്രേമമൊന്നുമില്ല. അപ്പോൾ പരസ്പരം പരസ്പരം അറിയുകയും പരസ്പരം അംഗീകരിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ പരസ്പരം കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരു നന്മ ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷം തോന്നുക, അല്ലെങ്കിൽ അയാൾക്കൊരു നന്മ ചെയ്യാൻ ഒരു സന്തോഷം, നന്മ ചെയ്യാൻ തോന്നുന്നതുകൊണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നതുകൊണ്ടുള്ള സന്തോഷം തോന്നുന്നത്, ഇതൊക്കെ ഈ സ്നേഹമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും അടുത്ത് നിർത്തുന്നതും സംസാരിക്കുന്നതും ലാളിക്കുന്നതും താലോലിക്കുന്നതും ഒക്കെ സ്നേഹത്തിൽപ്പെടും. ഈ തരുണത്തിൽ പക്ഷേ പെട്ടെന്ന് നമ്മൾ സ്നേഹമില്ലാത്ത ആൾക്കാരൊക്കെ നമ്മൾ ശത്രുക്കളായിട്ട് കാണാം. അവനെയൊക്കെ എന്നോട് സ്നേഹമില്ല, അവൻ എൻ്റെ ശത്രുവാണ്. കാരണം അയാളോട് എനിക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ അയാൾക്ക് എന്നോട് സ്നേഹമില്ല, അല്ലെങ്കിൽ അയാൾ എൻ്റെ ശത്രുവാണ്, അയാൾ എൻ്റെ നാശമോ എനിക്ക് ദ്രോഹമോ എനിക്ക് ദോഷമോ വരുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ അയാൾക്കും അങ്ങനെ ഒരു ദ്രോഹം അല്ലെങ്കിൽ ഒരു നാശം വരുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് നമുക്കെപ്പോഴും തോന്നാറുണ്ട്. എനിക്കിപ്പോൾ ഉദാഹരണമായിട്ട് ഇതിന് ചേരുന്ന സന്ദർഭത്തിന് അനുയോജ്യമായ ഒരു കാര്യമാണോ എന്നറിയില്ല. ഞാൻ ഈ ഗുരുവായൂരമ്പലത്തിൽ എനിക്കൊരു പൂജാരിയും അതിലൊരു ആരാധകനുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ സംബന്ധിച്ച് ഒരു സംസാരമധ്യം ചോദിച്ചു, ഈ ശത്രു സംഹാര പൂജ എന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് ഈ ശത്രുക്കളെ നിഗ്രഹിക്കുകയാണോ നശിപ്പിക്കുകയാണോ സംഹരിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോ പൂജാരി പറഞ്ഞു, ശത്രു സംഹാര പൂജ, നിങ്ങൾക്കിപ്പോ ശത്രു സംഹാര പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശത്രു ആരെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ പൂജ അല്ലെങ്കിൽ ദൈവത്തിനോട് നമ്മൾ ശത്രുവിനെ നശിപ്പിച്ചു തരണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത് ആ ശത്രു നമ്മൾ തന്നെയാണ്. നമ്മളിൽ തന്നെയുള്ള ഒരു ശത്രു നമുക്കുണ്ട്. ഒരു കർമ്മം ചെയ്യാൻ നമ്മൾ പോകുമ്പോൾ അതൊരു സൽക്കർമ്മമാകാം, ഒരു ദുഷ്കർമ്മമാകാം. നമ്മളിലുള്ള നമ്മുടെ ശത്രു നമ്മുടെ മിത്രമുണ്ട്. അപ്പൊ ഈ സൽക്കർമ്മം ചെയ്യാൻ പോകുമ്പോൾ ഒരുപക്ഷെ ഈ ശത്രു നമ്മൾ അതിൽ നിന്നും പിന്തിരിപ്പിക്കും. അതിനൊന്നും ആവശ്യമില്ലെന്ന് അതിനെ കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ദുഷ്കർമ്മം, അപ്പോൾ നമ്മുടെ സൽക്കർമ്മം നമ്മുടെ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ മിത്രമുണ്ട്. മിത്രം പറയും നല്ലതാണ്, അയാൾക്ക് അത് ആഗ്രഹിക്കുന്നതാണ്. നിങ്ങളിപ്പോ ഞാൻ ഒരാൾക്ക് എതിരായിട്ടൊരു ശത്രു സംഹാര പൂജ ചെയ്താൽ അയാൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുള്ളൂ. കാരണം അയാളുടെ ശത്രുക്കളെ നശിപ്പിച്ചു കിട്ടും, നശിച്ചു കിട്ടും, അയാൾക്ക് അതുകൊണ്ട് നന്മയുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ നമ്മളെ ശത്രുവിന് നമുക്കൊരു ഗുണം ചെയ്യുന്നു എന്നുള്ളത് കൂടെ ആവാം. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ചെയ്യുന്നത്, നമ്മളൊക്കെ യുദ്ധം ചെയ്യേണ്ടത് നമ്മളിൽ തന്നെയുള്ള ശത്രുവിനോടാണ്. ആ ശത്രുവിനെ നശിച്ചാൽ മാത്രമേ നമ്മളുള്ള മിത്രം, അതായത് മിത്രമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്നേഹമാണ്. നമുക്കുള്ള ഒരു സ്നേഹവും നമുക്ക് കിട്ടാനുള്ള സ്നേഹവും നമുക്ക് കൊടുക്കാനുള്ള സ്നേഹവുമാണ്.